അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അല്പസമയത്തിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത്, പഠിക്കാൻ പരിശ്രമിക്കുന്നത് ആരാണ് അഹമ്മദിയാക്കൾ, ആരാണ് ഖാദിയാനികൾ, എന്താണ് ഖാദിയാനിസം എന്ന വിഷയത്തെക്കുറിച്ചാണ്. വാസ്തവത്തിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലൂടെ ജന്മം കൊണ്ടതായ ഒരു സംഘടനയുടെ പേരാണ് ഖാദിയാനിസം എന്നത്. ഇന്ത്യ ബ്രിട്ടീഷ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരിൽ നിന്നിട്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി ഇന്ത്യക്കാർ പരിശ്രമിച്ചപ്പോൾ മുസ്ലിങ്ങൾ അതിൽ മുൻപന്തിയിലായിരുന്നു. മുസ്ലിങ്ങൾ വളരെ ശക്തിയോടുകൂടി പോരാടിയവരും കൂടിയായിരുന്നു. അവരുടെ ബാക്കിൽ പ്രവർത്തിച്ചത് മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു. ഇത് കണ്ട ബ്രിട്ടീഷുകാർ പണ്ഡിതന്മാരിൽ നിന്നിട്ട് തന്നെ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്കിൽ ജനങ്ങൾ അണിനിരപ്പിക്കുകയും അദ്ദേഹത്തിനെ കൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് സപ്പോർട്ടുള്ളതായ വാദങ്ങൾ വാദിപ്പിക്കുകയും ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതനുസരിച്ചിട്ട് സെലക്ട് ചെയ്യപ്പെട്ട വ്യക്തിയാണ് മീർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി എന്ന ക്രിസ്താബ്ദ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മരിച്ചതായ വ്യക്തി. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തതായ കുടുംബവും ഇന്ത്യ ഗവൺമെൻറ്റിനോട് അവരെ വഞ്ചിച്ചതായ വഞ്ചിച്ചുകൊണ്ട് ജീവിച്ചതായ ഒരു കുടുംബവുമായിരുന്നു. ഏതായാലും ആദ്യമായിട്ട് അദ്ദേഹത്തിലൂടെ പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചതായ പരിശ്രമം അദ്ദേഹം ഒരു മുജദ്ദിദായിട്ടാണ്. അദ്ദേഹം ആദ്യം വാദിച്ചത് ഞാൻ മുജദ്ദിദാണ് എന്നാണ്. കാരണം മറ്റു വാദങ്ങളൊക്കെ മുമ്പേ വാദിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ ലഭിക്കാൻ, സപ്പോർട്ട് ചെയ്യുന്നവരെ ലഭിക്കാൻ പ്രയാസമാണെന്ന് കരുതി ആദ്യമായിട്ട് മുജദ്ദിദാണെന്ന് വാദിച്ചു. അങ്ങനെ അല്പം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ബേക്കിൽ കൂടിയപ്പോൾ പിന്നെ അദ്ദേഹത്തിൽ നിന്നിട്ട് ഉടലെടുത്ത വാദമാണ് അദ്ദേഹം മഹദിയാണ് എന്ന്. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മസിഹാണെന്ന് വാദിച്ചു. ആദ്യം മഹദിയാണെന്ന് വാദിച്ചു, പിന്നെ മസിഹാണെന്ന് വാദിച്ചു. പിന്നെ ക്രിസ്താബ്ദ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അദ്ദേഹം ഞാൻ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് മാത്രമല്ല ദൂതന്മാരുടെ നേതൃത്വം വഹിക്കുന്ന ആളും അവരിൽ ഏറ്റവും ശ്രേഷ്ഠനും ആണ് എന്ന് അദ്ദേഹം വാദിക്കുകയുണ്ടായി. ഈ വാദം യഥാർത്ഥത്തിൽ അപകടം പിടിച്ചതായ വാദമാണ് നിങ്ങൾക്കറിയാവുന്നതുപോലെ. കാരണം സത്യവിശ്വാസി വിശ്വസിക്കുന്നതായ ഖുർആനും സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശത്തിന് ഘടകവിരുദ്ധമാണ് ഈ വാദം. എന്ന് മാത്രമല്ല അതിലും അപകടം പിടിച്ച വാദങ്ങളൊക്കെ അദ്ദേഹം ആ കൂട്ടത്തിൽ വാദിക്കുകയുണ്ടായി. അദ്ദേഹം നബിയാണെന്നും എനിക്ക് വഹി ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ വാദിച്ചതിൻ്റെ ശേഷവും എൻ്റെ വഹി ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കും എന്നും അദ്ദേഹം വാദിച്ച വാദത്തിൻ്റെ ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെയും മറ്റും പ്രചരിപ്പിച്ചതായ പിഴച്ച പിഴച്ച തത്വങ്ങളിൽപ്പെട്ടതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല ഉറങ്ങുന്നുണ്ട്, പിഴക്കും അള്ളാഹു സംയോഗം ചെയ്യുന്നുണ്ട് എന്നീ അപകടം പിടിച്ചതായ വാദങ്ങൾ. തആല അല്ലാഹു അൻ ദാലിക ഉലുവൻ കബീറ. അങ്ങനെയുള്ള വാക്ക് അള്ളാഹുവിനെ കുറിച്ച് സത്യവിശ്വാസി പറയാൻ തന്നെ പാടുള്ളതല്ലല്ലോ.
പിന്നെ അദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽപ്പെട്ടതായിരുന്നു എനിക്ക് ഖുർആൻ ഇറങ്ങുന്നുണ്ട്, ഖുർആനിൻ്റെ സ്ഥാനത്ത് അൽ കിതാബുൽ മുബീൻ എന്ന ഒരു ഗ്രന്ഥം എനിക്ക് ഇറങ്ങിയതായ ഗ്രന്ഥമാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ വാദത്തിൽപ്പെട്ടതാണ് എനിക്ക് പുതിയ ശരീഅത്തുണ്ട് എന്ന്. എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയും പോലെ മുജദ്ദിദ് മാത്രമാണെന്നോ ശരീഅത്തില്ല, മുമ്പുള്ള ശരീഅത്തിൻ്റെ ബേക്കിലാണ് നടക്കുന്ന ആളാണെന്നോ അതൊന്നുമല്ല. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ മക്കൾ എഴുതിയ പുസ്തകങ്ങളിലും അപ്രകാരം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഖുലഫാകൾ എഴുതിയതായ പുസ്തകങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ശേഷം വന്ന ഉമറാകൾ എഴുതിയതായ പുസ്തകങ്ങളിലൊക്കെ ഉള്ളതാണ്. അതോടൊപ്പം നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാരായ ഖാദിയാനിസത്തെക്കുറിച്ച് എഴുതിയതായ പ്രഗത്ഭ പണ്ഡിതന്മാർ ഇത് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഷേഖ് സനാഉല്ലാഹിൽ അമൃതസരിയെ പോലോത്തതായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് താനും. മഹാനായ ഇമാം ഇഹ്സാൻ ഇലാഹി ദഹീർ റഹ്മത്തുള്ളാഹി അലൈഹിം ജമിയാൻ അദ്ദേഹം അത് വിശദീകരിച്ചിട്ടുണ്ട് അൽ ഖാദിയാനിയ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ. അതുപോലെ ഖാദിയാനിയായിരുന്ന അതീഖുർ റഹ്മാൻ എന്ന ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അൽ ഫിത്നത്തുൽ ഖാദിയാനിയ എന്ന പുസ്തകത്തിലും ഈ വിശദീകരണം നൽകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അവസാനം അവരുടെ അരമന രഹസ്യം പഠിച്ച ശേഷം മുസ്ലിം ആവുകയും ഇസ്ലാമിലേക്ക് മടങ്ങുകയും ചെയ്തു യഥാർത്ഥത്തിൽ. ഏതായാലും ഇരിക്കട്ടെ, ഇങ്ങനെയുള്ള പഴച്ച തത്വങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽപ്പെട്ടതായിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട അവരുടെ വാദം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ അനു അനുകൂലിച്ചുകൊണ്ടും അവർ നിർമ്മിച്ചതായ ഒരു സംഘടനയും ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം അത് ജിഹാദ് ഹറാമാണ്. എന്തേ? ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരിൽ അന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ പടപൊരുതുകയും വളരെ ശക്തിയായി ഇന്ത്യയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുസ്ലിങ്ങൾ അവർക്കെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്തത് കാരണത്താൽ അവരുടെ ആ ജിഹാദ് വീര്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി ജിഹാദിനെ എന്ത് ചെയ്തു? ജനങ്ങൾ എന്നിട്ട് നല്ലൊരു ഭാഗം ഖാദിയാനിയുടെ ബേക്കിൽ അണിനിരന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വാദിച്ചതായ വാദമാണ് ജിഹാദ് ഹറാമാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽപ്പെട്ടതായിരുന്നു ലോകത്തിൽ ബഹുമാനിക്കപ്പെടേണ്ടതായ സ്ഥലങ്ങൾ മക്ക ഹറം, മദീന ഹറം, അതുപോലെ തന്നെ ഖാദിയാനി എന്ന പട്ടണം. ഇത് ബഹുമാനിക്കപ്പെടേണ്ടതായ ആദരിക്കപ്പെടേണ്ടതായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് എനിമേലിൽ ഖാദിയാനിലേക്കായിരിക്കണം, അത് മക്കയിലേക്ക് ആവശ്യമില്ല എന്ന്. അതുപോലെ തന്നെ അദ്ദേഹം വാദിച്ച വാദങ്ങളിൽപ്പെട്ടതാണ് മുഖദ്ദിറാത്തുകൾ മുഴുവനും ഹലാലാണ്, അഥവാ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഹലാലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം അദ്ദേഹം സാധാരണയായി കള്ളു കുടിക്കാറുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞതായ അത്തിഉല്ലാഹു അത്തിഉ റസൂല എന്ന ആയത്തിനെ വളച്ചൊടിച്ചിട്ട് അത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ അനുസരിക്കാനുള്ള ആയത്താണെന്ന് വരെ അദ്ദേഹം അർത്ഥം വെച്ചതായിട്ട് കാണാം. ഏതായാലും ഈ തത്വവുമായി രംഗപ്രവേശനം നടത്തിയതായ ആ കാലഘട്ടത്തിൽ തന്നെ പാകിസ്ഥാനിൽ, അന്നത്തെ പാകിസ്ഥാനിൽ ഇദ്ദേഹം വാദം തുടങ്ങിയതായ കാലഘട്ടത്തിൽ ഖാദിയാൻ എന്ന നാട് ഇന്ത്യയുടെ പരിധിയിലാണ്. പിന്നെ പാകിസ്ഥാൻ വേറുപെട്ടു പോയതായ സന്ദർഭത്തിൽ പാകിസ്ഥാനിൽ വെച്ചിട്ട് അവിടെയുള്ള പണ്ഡിതന്മാർ വളരെ ശക്തിയോടുകൂടി തന്നെ ജംഇയ്യത്തുൽ ഉലമ യോഗം കൂടുകയും അവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഈ ഖാദിയാനികൾ കാഫിരീങ്ങളാണ്, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനത്തിൽ അവരെ ഖബറടക്കാൻ പാടുള്ളതല്ല, അവർ അഖല്ലിയ ഗൈറു മുസ്ലിമ, അന്യ മതസ്ഥരായ ന്യൂനപക്ഷമാണ് പാകിസ്ഥാനിൽ എന്ന് അവരെക്കുറിച്ച് പ്രഖ്യാപിക്കപ്പെട്ടു. ഞാൻ സൗദി അറേബ്യയിലേക്ക് വന്നതായ കാല വന്നിട്ട് അൻപതോളം വർഷമായി. ആ അൻപതോളം വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ആ കാലഘട്ടത്തിൽ അഥവാ ഏകദേശം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഹിജ്റ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ മുസ്ലിം വേൾഡ് ലീഗിൻ്റെ യോഗം മക്കയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ലോക പണ്ഡിതന്മാരും ലോക പ്രബോധകന്മാരും പ്രവർത്തകന്മാരും ഉള്ളതായ സംഘടനയാണ് റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി എന്ന മക്കയിലുള്ളതായ മുസ്ലിം വേൾഡ് ലീഗ് എന്ന ആ മഹാസംഘടന. ആ റാബിത്തയുടെ പ്രഖ്യാപനമുണ്ടായി ഖാദിയാനികളെക്കുറിച്ച്. അവർ മക്കയിലേക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത, മദീനയിലേക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത ഇതര മതസ്ഥരിൽപ്പെട്ടവരാണ് അവർ. അവരുടെ ഈ മഹാ അപകടചടിലമായ വാദങ്ങളാണ് അതിന് കാരണമെന്ന് അവരുടെ പ്രഖ്യാപനത്തിൽ പറയുകയും ചെയ്തു. ഇതാണ് ഖാദിയാനികളും ഖാദിയാനിസവും. ഇത്രയും വലിയ അപകടം പിടിച്ചതായ ഒരു മഹാ പഴച്ച വാദവുമായിട്ട് രംഗത്തിറങ്ങിയതായ വ്യക്തിയാണ് മിർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മഹാനായ ഷെയ്ഖ് സനാഉല്ലാഹിൽ അമൃതസരി എന്ന ഒരു മഹാ മുസ്ലിം നേതൃത്വം ഏകദേശം ഇദ്ദേഹത്തിൻ്റെ സമകാലനായി ജീവിച്ചതായ വ്യക്തിത്വമാണ്. ഇദ്ദേഹത്തിനെ അറിയുന്ന, ഇദ്ദേഹത്തിനോട് പടപൊരുതിയ, ഇദ്ദേഹത്തിനോട് വാദപ്രതിവാദം നടത്തിയതായ ഒരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആ മഹാപണ്ഡിതനോട് വെല്ലുവിളിക്കുകയുണ്ടായി ഖാദിയാനി അദ്ദേഹത്തിൻ്റെ വാദങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ മുബാഹല നടത്താൻ തയ്യാറാണെന്ന്. മുബാഹല എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗവും കൂടി സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് സത്യപ്രതിജ്ഞ ചെയ്യുക, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് അസത്യം പറയുന്നവർ, ആരാണ് കള്ളന്മാർ, അദ്ദേഹം ആദ്യം മരിക്കട്ടെ എന്ന് മുബാഹല അള്ളാഹിനോട് കേടപ്പഴിച്ച് പ്രാർത്ഥിക്കുക, അതാണ് മുബാഹല എന്ന് പറഞ്ഞാൽ. അങ്ങനെ മുബാഹല ചെയ്യാൻ വേണ്ടി വെല്ലുവിളിച്ചപ്പോൾ മഹാനായ ഷെയ്ഖ് സനാഉല്ലാഹിൽ അമൃതസരി റഹ്മത്തുള്ളാഹി അലൈഹി യോജിക്കുകയുണ്ടായി, ആ മുബാഹലയെ സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ അവർ രണ്ട് വിഭാഗവും, ഖാദിയാനിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അതുപോലെ തന്നെ ഷെയ്ഖ് സനാഉള്ളയും അദ്ദേഹത്തിൻ്റെ കുടുംബവും സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് മുബാഹല നടത്തുകയുണ്ടായി. അങ്ങനെ ആ മുബാഹലയ്ക്ക് ശേഷം അല്പ ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞപ്പോൾ ഈ മിർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി മരണപ്പെടുകയും ഏകദേശം നാൽപ്പതോളം വർഷങ്ങൾ, ദശവർഷങ്ങൾ ഷെയ്ഖ് സനാഉല്ലാഹിൽ അമൃതസരി റഹ്മത്തുള്ളാഹി അലൈഹി വീണ്ടും ജീവിക്കുകയും ചെയ്തു എന്നതാണ് പച്ചപ്പരമാർത്ഥം. ഇതൊക്കെ മനസ്സിലാക്കൽ ഖാദിയാനികൾ എന്ന പേരിലോ അഹമ്മദിയാക്കൾ എന്ന പേരിലോ മഹദവിയ്യത്ത് വാദിക്കുന്നവരാണെന്ന പേരിലോ രംഗപ്രവേശനം നടത്തിയതായ അറിവില്ലാത്ത വിഭാഗത്തോട് വേസ്റ്റായ ചർച്ചകൾ ചെയ്ത് ടൈം നാം വേസ്റ്റാക്കാതിരിക്കുവാൻ വേണ്ടിയും നമ്മുടെ ആദർശത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഖുർആനിനെയും സുന്നത്തിനെയും അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് നാം നമ്മുടെ ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ് എന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തോട് വിരാമമിടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യം പോലെ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ളതായ തൗഫീഖും തന്നിടവും നമുക്കെല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.